ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ട്, ഫലവൃക്ഷ തൈകൾ. അപ്പോൾ അതിൽ ഒരെണ്ണമാണിത്. ഇത് പ്ലാവും തൈയാണ്, ഡിയാങ് സൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാവും തൈയാണ് കേട്ടോ. ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇത് ചുവന്ന ചുളയുള്ള ചക്കയുടെ പ്ലാവാണെന്നാണ് കേട്ടോ അറിഞ്ഞത്. മൂന്നാം വർഷം കായ്ക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് നമുക്ക് ആയത് 65 രൂപയാണ് കേട്ടോ. അത് കൃഷിഭവനിൽ നിന്ന് നമുക്ക് വനിതാ പദ്ധതിയാണ്. അതേപോലെ തന്നെ റേഷൻ കാർഡിൻ്റെ കോപ്പി, നമ്മൾ 2024-25 കരം തീർത്ത രസീതും കൂടി നമ്മൾ കൊണ്ട് ചെല്ലണം. വനിതാ പദ്ധതി ആയതിനാൽ അതിൽ ഫോം ഫില്ല് ചെയ്യാനുണ്ട്. അതിൽ നമ്മൾ സ്ത്രീകളുടെ പേരാണ് എഴുതേണ്ടത് കേട്ടോ. പുരുഷന്മാർ ചെന്നാലും നമുക്ക് തൈകൾ കിട്ടും, പക്ഷേ റേഷൻ കാർഡിൻ്റെ കോപ്പിയും വേണം. അതിൽ ഫില്ല് ചെയ്യുമ്പോൾ പേരെഴുതുന്നത് സ്ത്രീകളുടെ പേരുമായിരിക്കണം എന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു തൈ. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് ഇതാണ് മാവും തൈ. മാവും തൈക്ക് നമുക്ക് ആയേക്കണത് 45 രൂപ. 65, ഇതിന് 45. ഇത് കുളമ്പ് മാവാണ് കേട്ടോ. കുളമ്പ് മാവും നല്ല മധുരമുള്ള മാവാണെന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. എൻ്റെ അടുത്തില്ല. എൻ്റെ അടുത്തുള്ളത് പ്രിയൂര് മാവാണ് കേട്ടോ. പ്രിയൂര് മാവും മൂവാണ്ടൻ മാവുമാണ് എൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ ഇത് കുളമ്പ് മാവാണ്. ഇതിന് 45 രൂപ. പിന്നെ ഉള്ളത് റംബൂട്ടാനാണ്. ചുവന്ന റംബൂട്ടാൻ N18 ആണ്. വലിയ കായ്കളോട് കൂടിയ റംബൂട്ടാനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് 40 രൂപ. അങ്ങനെ 3 തൈകൾക്കും കൂടി 150 രൂപയാണ് നമുക്കായത്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തൈക്ക് തന്നെ ആവില്ലേ 200 250. ഇത് ചെറിയ തൈ ആയതുകൊണ്ട് 250 രൂപയ്ക്കൊക്കെ കിട്ടുമായിരിക്കും. വലിയ തൈക്കൊക്കെ ആണെങ്കിൽ 400 രൂപ 450 രൂപയൊക്കെ ആവും. ഞാനൊക്കെ റംബൂട്ടാൻ വാങ്ങിച്ചു വെച്ച സമയത്ത് ഞാൻ എൻ്റെ അടുത്ത് ചുമന്നതും മഞ്ഞയുണ്ട്. അപ്പോൾ അതിനെനിക്ക് തോന്നുന്നു 400 ആണോ 350 ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇത് ചെറിയ തൈയാണ്. അപ്പോൾ ഒരു 200 250 രൂപയ്ക്ക് ആവുമായിരിക്കും ഒരു തൈക്ക്. നമുക്കിത് മൂന്നിനും കൂടി 150 രൂപയായുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനിൽ അന്വേഷിച്ച് നോക്കി കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ വേണ്ടത്. കൃഷിഭവനിൽ നിന്ന് അറിയിപ്പ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു ചെറിയ vilaveduppum കൂടി നടത്താം. അതായത് നമുക്ക് ആദ്യം കുറച്ച് വഴുതനങ്ങ പറിച്ചെടുക്കാം. കുറേ വഴുതനങ്ങ നമുക്കായി കിടപ്പുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഈ നീല വഴുതനങ്ങയാണ്. ഇത് കുറേ ഉണ്ട്, നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. നമുക്ക് ഇത്രയും വയലറ്റ് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു പ്രത്യേക തരം വഴുതനങ്ങയാണ് കണ്ടോ, നല്ല നീളം ഉള്ള വഴുതനങ്ങ. അതിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. ചെറിയ വളവുണ്ട് ഇതിന് കണ്ടോ. നല്ല ഒരു വഴുതനങ്ങ മതി നമുക്കൊരു കറിക്ക്. അപ്പോൾ ഇത് നമുക്കിനി കുറച്ച് മുളകും കൂടിയും പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ മുളകും പറിക്കുന്നില്ല, കുറേ മുളകുകൾ പഴുത്ത് കിടക്കുന്നുണ്ട്, അതൊന്ന് പറിച്ചെടുക്കുകയാണേ. നമുക്ക് ആവശ്യത്തിന് മാത്രം പറിച്ചെടുത്താൽ മതിയല്ലോ. കുറച്ച് മുളകും കൂടി പറിച്ച്, കാന്താരി മുളകുണ്ട്, അതേപോലെ തന്നെ പച്ചമുളകുണ്ട്, ഉണ്ടമുളകുണ്ട്. ഉണ്ടമുളകെന്ന് വെച്ചാൽ ഇതേ ടൈപ്പ് മുളകാണ് കേട്ടോ. കുറച്ച് മുളകും കൂടിയും പറിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമുക്ക് 2 വെണ്ടയ്ക്കയും കൂടി കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് പഴുത്ത മുളക് മാത്രമാണ് കേട്ടോ പറിച്ചെടുത്തുള്ളൂ. ഇനി നമുക്കിതേ 3 കോളിഫ്ലവർ പാകമായിട്ട് നിൽപ്പുണ്ട്, അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇത് കണ്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട്. നമുക്ക് പാകമായി എന്ന് പറയുന്നത് ഇതേപോലെ ഈ കളർ മാറുമ്പോഴാണ് കേട്ടോ. ഇത് അല്പം ചെറുതാണ്. ഇതും അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു 3 കോളിഫ്ലവറും കൂടിയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പയർ പറിച്ചെടുക്കാനുണ്ട്. ഇത് കണ്ടോ, നമുക്കൊരു തക്കാളിയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് പയറും കൂടിയും പറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടം പോലെ പയറുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. അതെ, നമുക്ക് ഇത്രയും പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. നമുക്കിതേ കുറേ വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്, പയർ കിട്ടിയിട്ടുണ്ട്, കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ട്, ഒരു തക്കാളി കിട്ടിയിട്ടുണ്ട്. നമുക്ക് 2-3 തക്കാളിയാണ് ഇപ്പോൾ വിളവെടുത്ത് തുടങ്ങിയത്. മറ്റേ തക്കാളികൾ പൂവിട്ട് തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ കുറച്ച് മുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം പച്ചക്കറികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടുന്നതും വളമിടുന്നതും മാത്രം കാണിച്ചാൽ പോരല്ലോ, നമ്മൾ വിളവെടുക്കുന്നതും കൂടി ഇടയ്ക്ക് കാണിക്കണമല്ലോ. അതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.